നമസ്കാരം. വിദേശയാത്രയ്ക്കിടെ മൂന്ന് ഇന്ത്യക്കാരെ കാണാതായെന്ന് സ്ഥിരീകരിച്ച tehran ഇലെ indian embassy. ഇറാനിലേക്ക് യാത്ര ചെയ്ത മൂന്ന് ഇന്ത്യക്കാരെ കാണാതായതായിട്ടാണ് വാർത്തകളെത്തിയിരുന്നത്. ഇവരെ ഉടനടി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണെന്ന് എംബസി അറിയിച്ചു. punjab ഇലെ സംഗ്രൂർ, നവാൻ ഷഹർ, ഹോഷിയാർപൂർ ജില്ലകളിൽ നിന്നുള്ള മൂന്ന് യുവാക്കളെ തട്ടിക്കൊണ്ടുപോയതായിട്ടാണ് ഇവരുടെ കുടുംബം ആരോപിക്കുന്നത്. സംഗ്രൂരിൽ നിന്നുള്ള ഹുഷൻപ്രീത് സിംഗ്, SBS നഗറിൽ നിന്നുള്ള ജസ്പാൽ സിംഗ്, ഹോഷിയാർപൂരിൽ നിന്നുള്ള അമൃത്പാൽ സിംഗ് എന്നിവരെയാണ് കാണാതായത്. tehran ഇൽ ഇറങ്ങിയതിന് പിന്നാലെ മെയ് 1-നാണ് ഇവരെ കാണാതാകുന്നത്. ഡൽഹിയിൽ നിന്നും ദുബായ്, iran വഴി ഓസ്ട്രേലിയയിലേക്ക് ജോലിക്ക് പോകാനിരുന്നതാണ് ഇവർ. punjab ഇലെ ഒരു ഏജന്റാണ് ഇവരെ ഓസ്ട്രേലിയയിൽ എത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്തത്. ഇറാനിൽ ഇവർക്ക് താൽക്കാലിക താമസവും വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇറാനിൽ ഇറങ്ങിയതിന് പിന്നാലെ ഇവരെ കാണാതാവുകയായിരുന്നു. യുവാക്കളെ തട്ടിക്കൊണ്ടുപോയതാണെന്നും മോചനദ്രവ്യമായി 1 കോടി രൂപയാണ് തട്ടിക്കൊണ്ടുപോയ സംഘം യുവാക്കളുടെ കുടുംബത്തോട് ആവശ്യപ്പെട്ടതെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. മൂന്നുപേരെ മഞ്ഞ നിറത്തിലുള്ള കയറുകൊണ്ട് കെട്ടിയിട്ട വീഡിയോയും ചിത്രങ്ങളും ഇവർ അയച്ചു തന്നതായി കുടുംബം പറയുന്നു. യുവാക്കളുടെ കയ്യിൽ നിന്ന് രക്തം ഇറ്റി വീഴുന്നത് കാണാമെന്നും കുടുംബാംഗങ്ങളെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നു. ഇവരുടെ ദേഹത്ത് മുറിവുകളും ചതവുകളുമുണ്ട്. പണം നൽകിയില്ലെങ്കിൽ യുവാക്കളെ കൊലപ്പെടുത്തുമെന്നും തട്ടിക്കൊണ്ടുപോകൽ സംഘം ഭീഷണിപ്പെടുത്തിയതായും ഇവരുടെ കുടുംബം പറയുന്നു. യുവാക്കൾ കുടുംബങ്ങളുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. എന്നാൽ മെയ് 11 മുതൽ യുവാക്കൾ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നും ഇവർ പറയുന്നു. ഇപ്പോൾ ഏജന്റിനെയും കാണാനില്ലെന്നാണ് വിവരം. സംഭവത്തിൽ FIR file ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.